ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ മണിക്കൂറിൽ വരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എന്നതാണ്. ശനിയാഴ്ച ദുരന്തഭൂമി സന്ദർശിക്കും. വിവരങ്ങളുമായി ചേരുന്നത് ദീപക് ധർമ്മടമാണ്. ദീപക്, എന്തായാലും അതിപ്രധാനമായ ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ വയനാട്ടിലേക്ക് എത്തുന്നു, ദുരന്തഭൂമി സന്ദർശിക്കും, അതിനപ്പുറമായുള്ള നടപടികളിലേക്കും കടക്കും എന്നല്ലേ നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്?
ക്രിസ്റ്റീന, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തമുഖത്തേക്ക് എത്താനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. PMO ഇക്കാര്യം കേരളത്തെ ഔദ്യോഗികമായി അറിയിച്ചു. അതിൻ്റെ ക്രമീകരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വേളയിൽ 24 ബ്രേക്ക് ചെയ്യുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദുരന്ത മേഖലയിലേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ സ്വാഭാവികമായും അതിന് വലിയൊരു മാനമുണ്ട്. മാത്രവുമല്ല, കേന്ദ്രത്തിൽ നിന്നും ഒരു ടെക്നിക്കൽ സംഘത്തെ കൂടി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് അയക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ദുരന്ത പ്രദേശത്തേക്ക് പ്രധാനമന്ത്രി ഒരു ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് വരുന്നത്. ശനിയാഴ്ച ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ശനിയാഴ്ച പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു. വയനാട്ടിലെ ദുരന്ത മേഖല സാധ്യമെങ്കിൽ ചിലപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് പ്രധാനമന്ത്രി ചിലപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. ഹെലികോപ്റ്ററിൽ എല്ലാ പ്രദേശവും കാണാനുള്ള സാധ്യതയുണ്ടെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ മുന്നോടിയായി SPG സംഘം ഇന്ന് തന്നെ കേരളത്തിലേക്ക് എത്തുമെന്നാണ് സൂചന. നാളെ ഈ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ SPGയുടെ പരിശോധനയുണ്ടാകും. മാത്രവുമല്ല, നിർണായകമായ മീറ്റിംഗ് അടുത്ത ദിവസം തന്നെ, കാരണം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ എല്ലാം അവലോകനം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ മീറ്റിംഗ് SPGയും IBയും എല്ലാം ചേർന്നുകൊണ്ടുള്ള മീറ്റിംഗ് അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. ഏതായാലും ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. കാരണം രാജ്യം ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരന്തമാണ് കേരളം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത്തരമൊരു ദുരന്ത ഭൂമിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് അത് കേരളത്തിന് യഥാർത്ഥത്തിൽ ഒരു ആശ്വാസമാകുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് ഈ വേളയിലുള്ളത്. ക്രിസ്റ്റീന,
ദീപക്, അതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി SPG എത്തുന്നു. ഒരു ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഏത് തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും ഉൾപ്പെടുത്തുക? ഒപ്പം തന്നെ ഈ സന്ദർശനത്തിലുപരിയായി കേരളത്തെ ഈ ധനസഹായത്തിന്റെ കാര്യത്തിലും ഇത് ഒരു ഗ്രാവിറ്റിയുള്ള ദുരന്തമായി പരിഗണിച്ച് അതിന് വേണ്ട സഹായം കേന്ദ്ര സർക്കാർ ചെയ്യുന്നു എന്ന നിലയിലേക്കും കാര്യങ്ങൾ മാറുമെന്നല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഈ ദുരന്തം നടന്ന ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തൊട്ടു പുറകെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയും പിണറായി വിജയനുമായി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. അതിനുശേഷമാണ് കേന്ദ്ര സേന ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് വന്നത്. സ്വാഭാവികമായും ഈ ദുരന്തത്തിന്റെ ഗ്രാവിറ്റി കൃത്യമായി കേന്ദ്ര സർക്കാരിനെ കേരളം അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദുരന്തമുഖത്ത് കേരള പോലീസിന്റെ പ്രത്യേക വാഹനത്തിൽ ഏറ്റവും ദുരന്തമുണ്ടായ ആദ്യ കേന്ദ്രത്തിൽ, അതായത് ഏറ്റവും മലയുടെ മുകളിലേക്ക് വരെ കേരള പോലീസിന്റെ പ്രത്യേക വാഹനത്തിൽ കൊണ്ടുപോയി അദ്ദേഹം ദുരന്തത്തിന്റെ ആഘാതം കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇതിനുശേഷം സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ കണ്ടു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി ആദ്യം തന്നെ കേരളത്തിലേക്കുള്ള സന്ദർശനത്തിന് വേണ്ടിയുള്ള ആലോചനകൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് അത് തടസ്സമാകരുത് എന്നുള്ള നിലപാടിൻ്റെ ഭാഗമായാണ് ഈ സന്ദർശനം രണ്ടാം ആഴ്ചയിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും IB കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ തലപ്പത്ത്, അതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇത്തരം കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഔദ്യോഗികമായി പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിൻ്റെ വിവരം ലഭിച്ചു കഴിഞ്ഞു. വലിയ ക്രമീകരണങ്ങൾ കേരള സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്നുണ്ട്. കാരണം ഹെലിപ്പാഡ് ഒരുക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നു. മാത്രവുമല്ല, ഇന്ന് രാത്രി തന്നെ SPG സംഘം കേരളത്തിലേക്ക് എത്തും, നാളെ വയനാട്ടിലെത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം ഇത്തരം ദുരന്തമുഖത്തേക്ക് പ്രധാനമന്ത്രി വരുമ്പോൾ അതിന് വലിയ മാനമുണ്ട്. കാരണം ദുരിതാശ്വാസ കാര്യത്തിൽ കേരളത്തിൻ്റെ അടുത്ത് പണമില്ല എന്നുള്ള വലിയ പ്രതിസന്ധിയുണ്ട്. കേന്ദ്രത്തിൻ്റെ വലിയ സഹായം കിട്ടിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന് വലിയ മാനം ഉണ്ടെന്നുള്ള തീർച്ചയാണ്. നമുക്ക് ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് പ്രധാനമന്ത്രിക്കൊപ്പം ചിലപ്പോൾ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും തന്നെ ഈ സന്ദർശന വേളയിൽ ഉണ്ടായേക്കും. കാരണം കേരളത്തിനേറ്റ ഒരു വലിയ ദുരന്തം, ആ ദുരന്തത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ കേന്ദ്ര സഹായം അനിവാര്യമാണ്. ക്രിസ്റ്റീന.
ശരി, ദുരിതബാധിത മേഖലയിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത് ദീപക് ധർമ്മടമാണ്.